പിന്നാക്ക വിഭാഗങ്ങൾക്കെതിരെ കടുത്ത അധിക്ഷേപ പരാമർശവുമായി മധ്യപ്രദേശിലെ കോൺഗ്രസ് MLA. Dalit ആദിവാസി സ്ത്രീകളെ ബലാത്സംഗം ചെയ്താൽ ആത്മീയ ഗുണം ലഭിക്കുമെന്നാണ് MLA Phool സിംഗിന്റെ അധിക്ഷേപം. മതഗ്രന്ഥങ്ങളിൽ അത്തരം നിർദ്ദേശങ്ങളുണ്ട് എന്നാണ് വിചിത്രമായ വാദം.
मेरी बहन बेटी, इंडिया में सबसे ज्यादा रेप किसके होते हैं? शेड्यूल कास्ट, शेड्यूल ट्राइब और मोस्ट ओबीसी होते हैं। तो मेरा कहने का मतलब है, रेप की थ्योरी ये है कि कोई भी कैसी भी दिमाग का आदमी रास्ते में जा रहा है, उसे खूबसूरत अगर लड़की दिखी, सुंदर, अति सुंदर, तो उसका ब्रेन है वो इधर वो विचलित हो सकता है, तो रेप हो सकता है। आदिवासी में कौन सी अति सुंदर स्त्री है? एससी की कौन सी अति सुंदर स्त्री है? मोस्ट ओबीसी में ऐसी स्त्रियां सुंदरियां हैं। क्यों होता है बलात्कार? उनके धर्म ग्रंथों में इस तरह की निर्देश दिए गए।
Phool Singh Baraiya, ഇദ്ദേഹം ഒരു കോൺഗ്രസ് രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഈ ആള് ദളിത് അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗത്തിന് പ്രതിനിധാനം ചെയ്യുന്ന, അവരുടെ ഉന്നമനത്തിന് വേണ്ടി അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണെന്നാണ് മനസ്സിലായിട്ടുള്ളത്. ഈ വ്യക്തി ഇതിനു മുമ്പും പലതരത്തിലുള്ള ഇത്തരത്തിൽ വിവാദപരമായ പ്രസ്താവനകളൊക്കെ നടത്തിയിട്ടുള്ള വ്യക്തി തന്നെയാണ്. അതെന്താന്ന് വെച്ചാൽ, മുൻപ് അതായത് ഇദ്ദേഹത്തിന്റെ മെയിൻ പോയിന്റുകൾ ബ്രാഹ്മണരാണ് ഈ പിന്നോക്ക വിഭാഗത്തിലുള്ള ആൾക്കാരെ ചൂഷണം ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ ആള് സംസാരിച്ചിട്ടുണ്ട്. അതായത് സാമൂഹികമായിട്ടുള്ള അസമത്വത്തിന്റെ കാരണം ബ്രാഹ്മണരാണ് എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹത്തിന്റെ പല തരത്തിലുള്ള വിവാദ പരാമർശങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ ഈ തരത്തിൽ ഹിന്ദു ദൈവങ്ങളെ അശ്ലീലപരമായിട്ട് ചിത്രീകരിക്കുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാക്കുകൾ പ്രയോഗിക്കുക, പിന്നെ ഈ ചൂഷണം നടക്കുന്നത് ദൈവങ്ങളുടെ പേരിലാണെന്നുള്ള ഒരു അത്തരത്തിലുള്ള പല അഭിപ്രായങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പല പരാമർശങ്ങളും ഇദ്ദേഹത്തിന്റെ അടുത്തുനിന്ന് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ദൈവത്തിന്റെ പേരിലാണ് ചൂഷണം നടക്കുന്നതെന്നുള്ള കാര്യത്തിൽ അത് അംഗീകരിക്കാൻ പാടില്ലാത്തതാണോ എന്ന് എനിക്കറിയില്ല. കാരണം പലപ്പോഴും പല ചൂഷണങ്ങളും നടക്കുന്നത് ദൈവത്തിന്റെ പേരിൽ തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ. ഇദ്ദേഹം ഇപ്പം നിലവിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഏറ്റവും വലിയൊരു കോൺട്രവേഴ്സി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വിവാദ പരാമർശം എന്താണെന്ന് വെച്ചാൽ, സൗന്ദര്യമുള്ള സ്ത്രീകളെ കണ്ടാൽ പുരുഷന്മാർക്ക് ഭോഗാസക്തി ഉണ്ടാകും അല്ലെങ്കിൽ ലൈംഗിക ആകർഷണം തോന്നും എന്നുള്ള രീതിയിലാണ്. ശരിക്കും നമ്മൾ ഈ ലൈംഗിക ആകർഷണം എന്നുള്ള വേർഡ് യൂസ് ചെയ്യുന്നത് ഓപ്പോസിറ്റ് ജെൻഡർ എന്നുള്ള രീതിയിലാണ്, അല്ലാതെ അത് സെക്സ് ചെയ്യാനുള്ള അട്രാക്ഷൻ എന്നുള്ള രീതിയിലല്ല പറയുന്നത്. കാരണം ഇപ്പം ആൺകുട്ടികൾക്ക് അമ്മമാരോടായിരിക്കും അട്രാക്ഷൻ, പെൺകുട്ടികൾക്ക് അച്ഛന്മാരോടായിരിക്കും അട്രാക്ഷൻ. ഇത് നോർമലി ഉള്ള കാര്യം, എല്ലാവർക്കും അങ്ങനെയാണെന്നല്ല പറയുന്നത്, പൊതുവെ അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. ഇതെല്ലാം ജൈവികമായിട്ടുള്ള നമുക്കുള്ള. അപ്പം ഇത്തരത്തിലുള്ള ആകർഷണം തോന്നും എന്നുള്ളത് അവരെ ഏതെങ്കിലും തരത്തിൽ ചൂഷണം ചെയ്യാനോ ഉപയോഗിക്കാനോ ഉള്ള ഒരു ലൈസൻസ് ആയിട്ട് നമുക്ക് ഒരിക്കലും കാണാൻ പറ്റില്ല. പിന്നെ ഇദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകളെ സവർണരായിട്ടുള്ള അല്ലെങ്കിൽ ഈ മുന്നോക്ക വിഭാഗത്തിൽ പെടുന്ന ആൾക്കാർ ബലാത്സംഗം ചെയ്താൽ അവർക്ക് എന്തോ ആത്മീയ ഗുണം, എന്തോ ഒരു ആത്മീയപരമായ എന്തോ ഒരു ഗുണം കിട്ടും എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം ഇപ്പം പരാമർശിച്ചിട്ടുള്ളത്. പക്ഷെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, അത് ഏതോ ഗ്രന്ഥത്തിലുള്ളതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഇയാള് ഇപ്പോഴും പറയുന്ന കാര്യങ്ങൾ സവർണർക്കെതിരെ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷെ ഇത് സ്ത്രീവിരുദ്ധമായി പോയി എന്നുള്ള രീതിയിലാണ് ഇപ്പം ചാനൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാ ചാനലുകളിലും, നമ്മുടെ മലയാളം ചാനലുകൾ ഉൾപ്പെടെയുള്ള ചാനലുകളിൽ ഈ പരാമർശം ചർച്ച ചെയ്യപ്പെടുകയാണ്. കോൺഗ്രസ് മറ്റൊരു പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് ചർച്ച നടക്കുന്നത്. പക്ഷേ പലപ്പോഴും ഇയാൾ പറയുന്ന പല കാര്യങ്ങളിലും നമുക്കത് ഒന്നെങ്കിൽ അത് ഉൾക്കൊള്ളാൻ പറ്റാത്തതോ അല്ലെങ്കിൽ അത് നമ്മൾ വൈഡായിട്ട് ചിന്തിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇയാളെക്കുറിച്ച് ഈ സംഭവത്തിന് ശേഷം മാത്രം ഞാൻ വായിച്ച അല്ലെങ്കിൽ കണ്ട കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാനിത് സംസാരിക്കുന്നത്. ആധികാരികമായിട്ട് സംസാരിക്കാനുള്ള സമയമായിട്ടില്ല എനിക്ക്, കാരണം ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ഇദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും ഈ പിന്നോക്ക വിഭാഗത്തിനുണ്ടാകുന്ന ചൂഷണങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലൊന്ന് ആലോചിച്ച് നോക്കിയാൽ മുൻപും ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. അതായത് മുന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ കേരളത്തിൽ അല്ലെങ്കിൽ മലയാളികളായിട്ടുള്ള സ്ത്രീകളെ ചൂഷണം ചെയ്യുക അല്ലെങ്കിൽ പെൺകുട്ടികളെ ചൂഷണം ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ പണ്ട് ജന്മി അല്ലെങ്കിൽ ഈ പറയുന്ന രാജാവ് അല്ലെങ്കിൽ ഈ രാജാവല്ലല്ലോ അത്തരത്തിലുള്ള ആ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, അതായത് മുതലാളിയും തൊഴിലാളിയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പല കാലഘട്ടങ്ങളും കൊയ്ത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ സമയത്ത് നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പല ചരിത്രങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ വായിച്ചിട്ടുണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം. മേ ബി ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഏതെങ്കിലും ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് ആൾ ക്ലെയിം ചെയ്യുന്നതെങ്കിൽ അത് ഏത് ഗ്രന്ഥമെന്നറിയണം. ആ ഗ്രന്ഥമൊക്കെ എടുത്ത് കളയണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിൽ ഇടുങ്ങിയ ചിന്താഗതിയുള്ള ഗ്രന്ഥങ്ങളാണ് ഇപ്പോഴും വായിച്ച് അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് പുതിയ തലമുറയിലേക്ക് അറിവ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവർക്കത് വായിക്കാൻ ഒരു ഓപ്ഷൻ കിട്ടുന്നുണ്ടെന്നുള്ളത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. കാരണം നാളത്തെ തലമുറയിൽ ഈ സാധനം ഇങ്ങനെ ഒരു വൈറസ് പോലെ ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കും. അത്തരത്തിലുള്ളൊരു അവസരം നമ്മൾ കൊടുക്കരുത്. കാരണം ഇത്തരത്തിൽ എന്താണ് ഈ ജാതീയമായിട്ടുള്ള ഉച്ചനീചത്വങ്ങൾ, ഇത്തരത്തിൽ പെണ്ണുങ്ങളെ ചൂഷണം ചെയ്യുക എന്നുള്ള രീതികൾ, പെൺകുട്ടികളെ ചൂഷണം ചെയ്യുക, അത് ചൂഷണം ചെയ്യാനുള്ള റീസൺ ഇതാണ്, എനിക്ക് ആത്മീയമായിട്ട് എന്തൊക്കെ കിട്ടും, അല്ലെങ്കിൽ ദൈവം പറഞ്ഞു, ദൈവം അവിടെ ചെല്ലുമ്പോഴത്തേനും എനിക്ക് അത് തരും ഇത് തരും. ഈ ഒരു ഗ്രന്ഥത്തിൽ ഇത്തരത്തിലുള്ള കാര്യം എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേനും ആൾ സ്ത്രീവിരുദ്ധത പറഞ്ഞു എന്ന് മാത്രം ചിന്തിക്കാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തി സൊസൈറ്റിയിൽ ആവശ്യമില്ലാത്ത ഒരു ഐഡിയോളജി, ആവശ്യമില്ലാത്തൊരു ചിന്താഗതി, ആവശ്യമില്ലാത്ത അത് മതമാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും എന്താണെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്തണം. അതാണ് ചെയ്യേണ്ടത്. അപ്പം എനിക്കിതുവരെ മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഈ ആൾ പറഞ്ഞത് ഏതോ ഒരു ഗ്രന്ഥത്തിൽ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ പിന്നോക്ക വിഭാഗത്തിൽ പെടുന്ന ആൾക്കാര് മുന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരിൽ നിന്നും ചൂഷണം അനുഭവിക്കാനുള്ള കാരണം ഇത്തരത്തിൽ ഗ്രന്ഥത്തിൽ എഴുതി വെച്ച എന്തോ ഒരു കാര്യമാണ്, അത് ആത്മീയമായ ദൈവികമായ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഇത് ഈ അത്തരത്തിൽ ഒരു ബലാത്സംഗം ചെയ്യുന്ന വ്യക്തിക്കാണോ ചെയ്യപ്പെടുന്ന വ്യക്തിക്കാണോ ഈ ആത്മീയത അല്ലെങ്കിൽ ആത്മീയ വാഴയ്ക്ക കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സമൂഹത്തിലേക്ക് കൊണ്ടുവന്ന് ഒരു സമൂഹത്തിന്റെ ഒരു അസമത്വം ഉണ്ടാക്കുക, ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുക. ഇത്തരത്തിൽ പരാമർശങ്ങൾ നടത്തുന്നതിൻ്റെ മാത്രമല്ല, നടത്താനുള്ള സാഹചര്യം ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ടെക്സ്റ്റുകളോ റെഫറൻസുകളോ ഐഡിയോളജികളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം എന്താണോ അതൊന്ന് കമൻറ്റ് ചെയ്യുക.